ഓ മമ്മി ബോൾ, ഏ മമ്മി ഫോണിലേക്ക് എറിയണ്ട, അമ്മ ഫോണിലേക്ക് എറിയേ.
ലാവിന്റെ ബോള് കൊടുക്ക്, ലാവിന്റെ ബോള് കൊടുക്ക്.
അല്ല അമ്മ
ഇത് എന്താണ് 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 ഇത്? ലാവിന്റെ ബോള് കൊടുക്ക്. അയ്യ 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 അയ്യോ അയ്യോ അയ്യോ.
Hello, welcome to sundayvlog. Sunday പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലെങ്കിലും കാര്യമായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ദേ നിങ്ങളുടെ ലിയോ ലാവി ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു. കുറച്ച് നേരത്തെ വാക്കിങ്ങിനൊക്കെ പോയതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്ന് രോഹിത് പറഞ്ഞു സൺഡേ ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള പരിപാടി ചെയ്യണം, അപ്പോൾ അടുക്കള ഒന്ന് റീഅറേഞ്ച് ചെയ്യാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രോഹിത് തന്നെ മുൻകൈ എടുത്ത് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്ത് ഒന്ന് അടിപൊളിയാക്കാൻ പോവാണ്. പുതിയ പുതിയ സാധനങ്ങളൊന്നും എടുക്കാതെ അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് പഴയ സാധനങ്ങൾ ഇപ്പോഴും അടുക്കളയിൽ യൂസ് ചെയ്യുന്ന അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ അമ്മ ആ കാറ്റഗറിയിലാണ്. അപ്പോൾ അത് രോഹിത് കയ്യോടെ പിടിച്ചിട്ടുണ്ട്.
ക്ലീനിങ്.
യെസ്, കിച്ചൺ അടിപൊളിയാക്കുന്നു. ഇതൊക്കെ പുതിയ സാധനങ്ങളൊക്കെ കിട്ടിയതൊക്കെ ഇങ്ങനെ വർഷങ്ങളോളം ഉപയോഗിക്കാണ്ട് വെക്കുക.
ക്ലീനിങ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ലിയോ ലാവിയുടെ ലഞ്ചും കൂടി ഒന്ന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചിക്കനാണ് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചത്. ഇവർ കാര്യമായിട്ടുള്ള ഡിസ്കഷനിലാണ്. എന്തായാലും രണ്ടുപേരും തീരുമാനിച്ചിറങ്ങിയത് തന്നെയാണ് അടുക്കള സൂപ്പറാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം അടുക്കള എങ്ങനെയാണ് അവർ അറേഞ്ച് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നും ചെയ്യുന്നില്ല, കാരണം എനിക്ക് ലിയോ ലാവിനെ നോക്കണം, പല കാര്യങ്ങളും എനിക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാനുണ്ട്. പിന്നെ ഇതൊരു ഷീറ്റാണ് കേട്ടോ, നമുക്ക് എവിടെ വേണമെങ്കിലും ഒട്ടിക്കാം. അപ്പോൾ അടുക്കളയൊക്കെ സൂപ്പറാക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് കുറച്ച് ആദ്യമേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ടേബിളിൻ്റെ മുകളിൽ ഒട്ടിച്ചപ്പോഴത്തേക്കും ടേബിളിൻ്റെ ലുക്കേ മാറി കിട്ടിയിട്ടുണ്ട്.
അമ്മയുടെ ബർത്ത്ഡേക്ക്
നമ്മൾ ആമസോണിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിച്ചണിലൊന്ന് സെറ്റാക്കണം, അതാണ് മെയിൻ ഉദ്ദേശം. അപ്പോഴേക്കും നമ്മുടെ ഷുപ്പൂട്ടനും ഷുപ്പൂട്ടിയും എത്തിയിട്ടുണ്ട്. രണ്ടുപേരും നമ്മുടെ ആൾക്കാരാണ് കേട്ടോ. അതിൽ നമ്മുടെ സ്വന്തം എന്ന് പറയുന്നത് എപ്പോഴും ഷുപ്പൂട്ടൻ തന്നെയാണ്. ഷുപ്പൂട്ടനാണ് ഷുപ്പൂട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഷുപ്പൂട്ടൻ എന്ന് പറയുന്നത് ഞാൻ ഈ സൂം ചെയ്ത് കാണിക്കുന്ന ആളാണ്. അവൻ എവിടെയോ പോയി അടിപിടി കൂടിയിട്ടുണ്ട്. അവനൊരു പാവമാണ്, എല്ലാവർക്കും അവനെ ഉപദ്രവിക്കാൻ പറ്റും. അപ്പോൾ ഷുപ്പൂട്ടിയും നല്ല രീതിയിൽ ഉപദ്രവിക്കും. അപ്പോൾ അവർക്ക് പാലൊക്കെ കൊടുത്ത് സെറ്റാക്കുമ്പോഴത്തേക്കും ലിയോലാവി ഭയങ്കര ബഹളം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് മുഖ്യം ബിഗിലെ. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ ആണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത്. അത് വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളുടെ പെറ്റ്സിനൊക്കെ നിങ്ങൾ സ്വീറ്റ് പൊട്ടറ്റോ കൊടുക്കാറുണ്ടോ? കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. നമ്മൾ വെറുതെ വേവിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ.
So breakfast done.
ഇപ്പം സമയം ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. ലിയോ ലാവിക്ക് നമ്മൾ ലഞ്ചൊക്കെ കൊടുത്തു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി, കാരണം നല്ല വെയിലായിരുന്നു. അപ്പോഴേക്കും ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്കും പുതിയൊരു അടുക്കള എല്ലാം നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ എടുക്കാത്ത പാത്രങ്ങളൊക്കെ രോഹിത് എടുത്ത് അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ച കത്തിയും കാര്യങ്ങളൊക്കെയാണ്.
സോ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും
രോഹിത്തിനുള്ളതാണ്. രോഹിത്താണ് മുൻകൈ എടുത്ത് നമുക്കിത് റീഅറേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെയും അമ്മേനെയൊക്കെ വലിച്ചു കൊണ്ടുവന്നത്. എന്നാലും ഞാൻ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. അമ്മയും രോഹിത്തുമാണ് ഇത് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചത്.
നല്ല നീറ്റായിട്ടുണ്ട്. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി.
നമ്മളൊക്കെ
നമ്മളൊക്കെ എല്ലാ ദിവസവും ഒരുപാട് സമയം ചിലവഴിക്കുന്ന ഒരു സ്ഥലമാണ് കിച്ചൺ. അപ്പോൾ കിച്ചൺ എപ്പോഴും നീറ്റായിട്ട് വെക്കുന്നതും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റീഅറേഞ്ച് ചെയ്യുന്നതൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് പുട്ടുംകുറ്റിയിൽ അമ്മ ചെയ്തിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ പെയിൻറ്റിങ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മുടെ കിച്ചണൊക്കെ സെറ്റായിട്ടുണ്ട്. Thanks to Rohit. അപ്പോൾ അടുക്കള റീഅറേഞ്ചിങ് ചെയ്യുന്നതുകൊണ്ട് ഇന്ന് കാര്യമായിട്ടുള്ള കുക്കിംഗ് ഒന്നും അടുക്കളയിൽ നടന്നിട്ടുണ്ടായിരുന്നില്ല. ലിയോലാവിയുടെ ചിക്കൻ മാത്രമാണ് നമ്മൾ കുക്ക് ചെയ്തത്. അതുകൊണ്ട് ഫുഡ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു. ഒരു ജീര റൈസും രണ്ട് നോർത്ത് ഇന്ത്യൻ ബിരിയാണിയുമാണ് വാങ്ങിച്ചത്. എറണാകുളത്തുള്ള തന്തൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ നിന്നാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളി നോർത്ത് ഇന്ത്യൻ ഫുഡ് അവിടെ കിട്ടും. അമ്മയാണ് ജീര റൈസ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെജ് ബിരിയാണിയാണ്. ഞാനപ്പോൾ കുറച്ച് വെജ് ബിരിയാണി എടുത്തു, അവർ തന്ന സാലഡ് എടുത്തു, പിന്നെ എൻ്റെ സ്പെഷ്യൽ കണ്ണിമാങ്ങ അച്ചാറും കൂടി കൂട്ടിക്കുഴച്ച് കഴിച്ചപ്പോഴത്തേക്കും നല്ല ഉഗ്രൻ ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തൊരു ഭക്ഷണം കഴിച്ചാലും മധുരം പ്രധാനം. അതുകൊണ്ട് മധുരം കഴിക്കാനായിട്ട് ഗുലാബ് ജാമുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചതല്ല, ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഗുലാബ് ജാമാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ തലേദിവസം ഉണ്ടാക്കിയിട്ടുള്ള ഗുലാബ് ജാമാണ്. ഒന്ന് ഉറങ്ങണം, അതിനു മുമ്പ് നമുക്ക് ലിയോലാവിനെ ഒന്ന് കാണാം. രണ്ടുപേരും നല്ല ഉറക്കമാണ്.
ഉച്ചയ്ക്ക് ചോറും കഴിച്ച് ഫാനും കൊണ്ട് കിടന്നുറങ്ങുകയാണ്. നിന്നെ എത്ര വിളിച്ചാലും നീ വിളി കേൾക്കില്ല ലിയോ. ഏ, വീഡിയോ എടുത്താൽ മാത്രമേ അനങ്ങുള്ളൂ. ഏ, ആണോ? ആണോ നീ? ഏ ഏ ഓ, ഉറക്ക് വരുന്നുണ്ടോ? ഉറക്ക് വരുന്നുണ്ടോ? നമുക്ക് വൈകുന്നേരം കളിക്കണ്ടേ? കളിക്കണ്ടേ? നീ ഒന്ന് പോയി തരുമോ? അതല്ലേ നീ ഇപ്പം മനസ്സിൽ വിചാരിച്ചേ? ശരിയടി, ഞാൻ പോവാ, ഞാൻ പോവാ. നിനക്കെന്നെ വേണ്ടല്ലോ, നിനക്കെന്നെ വേണ്ടല്ലോ, എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്.
ഓ മമ്മി ബൈ. ഏ മമ്മി ഫോണിലേക്ക് കയറിയിട്ട് അമ്മ ഫോണിലേക്ക് കയറിയേ.
ലാവിന്റെ ബോള് കൊടുക്ക്, ലാവിന്റെ ബോള് കൊടുക്ക്.
അല്ല അമ്മ എന്റെ പേര്
ഇത് എന്താണ് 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 ഇത്? ലാവിന്റെ ബോള് കൊടുക്ക്. അയ്യ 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 അയ്യോ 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 അയ്യോ. ജമ്പ് ലാവി, അറ്റാക്ക്. ബോൾ എടുത്തിട്ട് നീ വന്നാ മതി ലാവി. ആ, ബോൾ എടുത്തിട്ട് വന്നാ മതി. ലിയോ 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 കൊടുക്കരുത്, ലിയോ കൊടുക്കരുത്, ലിയോ ലിയോ കൊടുക്കല്ലേ, കൊടുക്കല്ലേ ലിയോ,
അവസാനം കെട്ടിയിട്ടിട്ട് ലിയോ വിജയിച്ചിരിക്കുന്നു.
ലിയോ കൊടുക്കരുത്, ലിയോ കൊടുക്കരുത്.
ലിയോനെ നിങ്ങൾ എന്നെ കിട്ടിയിട്ട് അങ്ങനെ കളിക്കണ്ട.
ലിയോ കൊടുക്കരുത് ലിയോ. Up up Leo. ഈ ലാവിന്റെ ബോള് പോയേ, ലാവിന്റെ ബോള് പോയേ.
കബഡി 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 കബഡി.
കൊടുത്തു. ഛേ. ലാവി, ഇവരെല്ലാരും കൂടി നിന്റെ ബോൾ എടുത്തോ?
അങ്ങനെ വൈകുന്നേരത്തെ കലാപരിപാടി കഴിഞ്ഞ് രാത്രി ഒരു എട്ട് മണി ആയപ്പോഴത്തേക്കും നമ്മൾ Marian expo കാണാനായിട്ട് പോയിട്ടുണ്ട്. ദർബാർ ഗ്രൗണ്ടിലാണ്. കുറേ നാളായി വന്നിട്ട്, പക്ഷേ നമ്മൾ പോകുന്നത് ഏറെ വൈകിയാണ്. എന്ത് പറ്റിയെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമ്മൾ കാണാനായിട്ട് പോയിട്ടുണ്ട്. എനിക്കിതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ മുൻകൈ എടുക്കാഞ്ഞത്. എനിക്കിങ്ങനെ ഫിഷിനെ കാണാനോ അല്ലെങ്കിൽ ഫിഷിനെ കുറിച്ചോ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. രോഹിത്തിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ എൻ്റെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഏരിയാസ് വരുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ഈ കളർഫുൾ മീനുകളെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ പേരെന്തോ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഞാനത് മറന്നുപോയി. എനിക്ക് മീനിൻ്റെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതൊരു വെറൈറ്റി മീനായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ പേരറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് ഞാൻ കയറിയത്. പക്ഷേ ഉള്ളിലെത്തിയപ്പോഴത്തേക്കും വെറൈറ്റി ഫിഷുകളെയൊക്കെ കണ്ടപ്പോൾ താനെ ഇൻട്രസ്റ്റ് വന്നു. എനിക്കിവിടെ പോകണം എന്നുള്ളതിൻ്റെ മെയിൻ ഉദ്ദേശം മെർമെയ്ഡിനെ കാണാനായിരുന്നു. അത് ഞാൻ കാണുകയും ചെയ്തു. എനിക്ക് നേരിട്ടൊരു കിസ്സും കൂടി കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് സമാധാനമായി. നല്ല ബ്യൂട്ടിഫുൾ മെർമെയ്ഡ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്താ ബ്യൂട്ടി, അടിപൊളി. പിന്നെ ഷോപ്പ് ചെയ്യാൻ കുറേ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ പോയത് പുറത്തോട്ടാണ്. ഇവിടെ ജയൻ വീലും എല്ലാം ഉണ്ട്. എനിക്കിതിലൊക്കെ കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം ഞാൻ മുൻകൈ എടുത്ത് പോവാണ് കേട്ടോ. പക്ഷേ രോഹിത്തും അമ്മയും എന്ത് കളി കളിച്ചിട്ടും സമ്മതിക്കുന്നില്ല. അവസാനം ഞാൻ പുറത്ത് നിന്ന് കാഴ്ച കണ്ടു. പിന്നെ അടുത്തൊരു സംഭവം ഇതായിരുന്നു. ഇതിൽ കയറാനും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഓൾറെഡി അതിൽ ഒരു ആൾ കുറച്ച് ആൾക്കാർ അതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വൈബൊക്കെ കിട്ടി. പക്ഷേ അമ്മ ഒരു കാരണവശാലും കയറാൻ സമ്മതിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
പിന്നെ ആ സങ്കടം മാറിയത്
ഊട്ടുപുരയിൽ പോയിട്ട് ദോശ കഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴാണ്. അങ്ങനെ ഊട്ടുപുരയിൽ നിന്ന് ദോശയും ഫിൽറ്റർ കോഫിയും കഴിച്ച് നേരെ കാരവാനിൽ വന്നിട്ട് ഒരു ഐസ്ക്രീമും കൂടി കഴിച്ചപ്പോഴത്തേക്കും നമ്മുടെ സൺഡേ കംപ്ലീറ്റഡ് ആയി. ശരിക്കും ഇന്നൊരു ഹാപ്പി സൺഡേ ആയിരുന്നു.